눈을 뻗어봐도 다시 캄캄한 이곳에 light up the sky. 네 두 눈을 보며 I kiss you bye. 실컷 비웃어라.
ഏരൂർ പത്തടി PPTM LP സ്കൂളിൽ 49-ാമത് വാർഷിക ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇന്നലെ രാവിലെ 9:30-ന് സ്കൂൾ മാനേജർ കെ പ്രഭാകരൻ സ്കൂൾ അങ്കണത്തിൽ പതാക ഉയർത്തിയതോടുകൂടിയാണ് വാർഷികാഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. ഇന്ന് രാവിലെ ലിറ്റിൽ സ്റ്റാർസ് ഫെസ്റ്റ് എന്ന പേരിൽ പ്രീ സ്കൂൾ കുട്ടികളുടെ കലാവിരുന്നും നടത്തി. ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
എത്രയും സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, ഹലോ കൂട്ടുകാരെ, കൂട്ടുകാരെ, ഇവിടെ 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 ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കൂ. ടീച്ചറെ ടീച്ചറെ പൊക്കോ, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. ഇവരെ നമ്മളാളല്ലേ ഇവരെല്ലാം. കൂട്ടുകാരെ ഇങ്ങോട്ട് ശ്രദ്ധിക്കുവോ? ഇന്ന് നിങ്ങളുടെ ദിവസമാണെന്ന് നമുക്കറിയാം. നിങ്ങളെല്ലാവരും നല്ലോണം പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്തില്ലയോ? അപ്പം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് നമുക്കറിയാം. എങ്കിലും കുറച്ചു നേരം ഉദ്ഘാടനം ചെയ്യുന്നുള്ള നിലയിൽ കുറച്ചു നേരം ഒന്ന് സംസാരിക്കണം. നിങ്ങൾക്കൊക്കെ താല്പര്യമുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ, അല്ലാതൊന്നും പറയത്തില്ല കേട്ടോ. അലയ്ക്കുവോ? അലയ്ക്കുവോ? ഓക്കെ ആണോ? ഞാൻ പറയുന്നത് കേൾക്കുവോ? ടീച്ചർ വന്ന് പറയണോ? അലയ്ക്കാതിരിക്കാൻ പറയണോ നിങ്ങളുടെ അടുത്ത്? വേണ്ടല്ലോ, നിങ്ങളെല്ലാം ഓക്കെ അല്ലേ? ഒന്ന് കൂവിയേ. കൊള്ളാം, സൂപ്പർ. ഒന്ന് കൈയും കൂടെ അടിച്ചേ. ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ മിണ്ടാതിരിക്കാം. ഞാൻ മിണ്ടും, നിങ്ങൾ മിണ്ടാതിരിക്കണം. ഓക്കെ ആണോ? ഓക്കെ. അപ്പൊ നമ്മുടെ കൂട്ടുകാരുടെ ദിവസമാണിന്ന്. ആ ദിവസത്തെ നമ്മൾ കവർന്നെടുക്കുകയാണ്. ഉദ്ഘാടനം നമ്മുടെ ഈ പൊതുയോഗം എന്നുള്ള നിലയിൽ നമ്മളത് കവർന്നെടുക്കുകയാണ്. അതിലുള്ള ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഇത്രയും വലിയൊരു ആൾക്കൂട്ടത്തോട് കൂടിയിട്ടുള്ള ഒരു വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനും അത് ഉദ്ഘാടനം ചെയ്യാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
PTA president Nisar Pathadi അധ്യക്ഷനായിരുന്നു. ഹെഡ് മിസ്ട്രസ് സോണി AR സ്വാഗതം പറഞ്ഞു. സീനിയർ അസിസ്റ്റന്റ് മിനി കെ Alex report അവതരിപ്പിച്ചു. അഞ്ചൽ AEO Jakfaruddin A മുഖ്യപ്രഭാഷണം നടത്തി.
സ്കൂൾ കാലമാണ് കുട്ടികളെ സംബന്ധിച്ച് ഏറെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന കാലഘട്ടം. അത് കുട്ടികളോട് പറയാൻ ഒരിക്കലും കഴിയില്ല. കാരണം അതിനെക്കുറിച്ച് അവർക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു 25 വയസ്സിന് ശേഷമാണ് അവരുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് അവർ തിരിച്ചറിയാൻ പോകുന്നത്.
നമ്മൾ നമ്മളുടെ കുട്ടിക്കാലം ഒന്ന് ആലോചിച്ചാൽ പല സിനിമയിലും കാണുന്നത് പോലെ നമ്മുടെ കുട്ടിക്കാലത്തും ഓർത്തു വയ്ക്കാൻ ഒത്തിരി ഒത്തിരി നല്ലതും മോശപ്പെട്ടതും കൂട്ടുകാരിൽ നിന്ന് കിട്ടിയതുമായ ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട്. ഞാൻ ഈ സ്കൂളിലെത്തിയതിന് ശേഷം നോട്ടീസിൻ്റെ ആമുഖ പേജൊന്ന് വായിച്ചു നോക്കിയപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വളരെ രസകരമായി തോന്നി ആ കാര്യം. അവർ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സ്കൂളുകളിലാണ്. ആ സ്കൂളുകളിൽ നിന്ന് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ കിട്ടും. അവർ പഠിക്കുന്നു കുറേയേറെ കാര്യങ്ങൾ. അതുപോലെ തന്നെ അവർ കുറേയേറെ സമയം സ്കൂളുകളിൽ കളിക്കുന്നു, അല്ലേ? ഇന്ന് കളിക്കാൻ സമയമുണ്ടോ എന്നുള്ളത്, കളിക്കാൻ ഇടമുണ്ടോ എന്നുള്ളത് ഒക്കെ ചോദ്യചിഹ്നമാണ്. പണ്ട് കാലങ്ങളിൽ മതിൽക്കെട്ടുകളില്ലായിരുന്നു വീടുകൾക്ക്. ഏത് പറമ്പിലൂടെയും എങ്ങനെയും ചാടിയും ഓടിയും പാടിയും നടക്കാമായിരുന്നു. ഇന്ന് പൊതുസ്ഥലങ്ങളിലൂടെ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. മറ്റ് സ്ഥലങ്ങളിലേക്ക് ചാടിയാൽ കുപ്പിച്ചില്ലുകളാണ്, പ്ലാസ്റ്റിക് കുപ്പികളാണ്, സർവ്വതുമാണ്. ഇതെല്ലാം എങ്ങനെ വന്നു എന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, മുതിർന്നവരായ നമ്മുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മുതിർന്നവരായിട്ടുള്ളവരുടെ കാലത്ത് വലിച്ചെറിഞ്ഞ കുപ്പികളോ ചില്ലുകളോ ഒക്കെ ആയിരിക്കും.
Ward member MB Naseer mega quiz award വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശോഭ എസ് കലാകായിക ശാസ്ത്ര പ്രവൃത്തി പരിചയമേളയിലെ പ്രതിഭകൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഫൗസിയ ഷംനാദ് PCM scholarship കിട്ടിയ കുട്ടികൾക്ക് അവാർഡ് വിതരണം ചെയ്തു. തുടർന്ന് Spoken English Parents Edition certificate വിതരണം നടത്തി. പത്തടി PPTM LPS retired headmistress Anu Varghese colouring മത്സര വിജയികളുടെ സമ്മാനദാനം നിർവഹിച്ചു. പിന്നീട് school manager K Prabhakaran little star fest സമ്മാനദാനവും കലാപരിപാടികളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. SRG convener Smitha SS, BRC trainer Nujoob S, retired അധ്യാപിക സാറാമ്മ ജോസഫ്, അധ്യാപിക സ്മിത ആർ, പ്രൈമറി അധ്യാപിക ഹസീന M, PTA vice president R Lathesh Kumar, MPTA president Aseena A, PTA അംഗം അനീഷ് U, MPTA vice president Keerthi S എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
വന്നപ്പോൾ നിങ്ങളെ സ്വീകരിച്ചത് കുറെ ഗ്രോ ബാഗുകളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറെ ഗ്രോ ബാഗുകളാണ്. പലരും അത് വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതിന്റെ ഓരോന്നിന്റെയും ആ വിത്തുകൾ നട്ടതിന്റെ പിന്നിൽ ഇവിടെയുള്ള അധ്യാപകരുടെ, ഇവിടെയുള്ള PTA മെമ്പേഴ്സിന്റെ, ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ, ഇവിടെയുള്ള മാതാപിതാക്കളുടെ
നമ്മുടെ സ്കൂളിന്റെ മികവുകളെ പറ്റിയും വിജയങ്ങളെ കുറിച്ചും ഒക്കെ ധാരാളം പറഞ്ഞു.
അപ്പോൾ ഈ വാർഷിക ആഘോഷത്തിൽ നമ്മളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അതിൽ ഈ ഇത്രയും വിജയവും മികവുകളും നേട്ടങ്ങളും ഒക്കെ നമുക്ക് നേടാൻ കഴിഞ്ഞത് നമ്മുടെ അധ്യാപകരുടെ ശ്രമകരമായ പ്രയത്നങ്ങളിലൂടെയാണ്. അതുപോലെ തന്നെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ നമ്മൾ നേടിയ നേട്ടങ്ങൾ പലതും ജനശ്രദ്ധ ആകർഷിക്കുകയും നമ്മുടെ സ്കൂളിന്റെ തിളക്കം ഒരുപാട് കൂട്ടുകയും ചെയ്തിട്ടുണ്ട്.
ഇത് 2 ദിവസം കൊണ്ട് നീണ്ടു നിന്ന ഒരു പ്രോഗ്രാമാണ് നമ്മുടെ വാർഷികം. അത് 49-ാമത്തെ വാർഷികം. ഈ ഹോള് നിറഞ്ഞു നിൽക്കുന്ന അതേപോലെ തന്നെ നമ്മുടെ പുറത്ത് ഇതേ രീതിയിൽ തന്നെ ഇതിന്റെ ഇരട്ടി കുട്ടികൾ അടുത്ത പ്രാവശ്യം ഇതിൽ പങ്കുകൊള്ളണം എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇതിൽ വേറെ ഒന്നും പറയാനില്ല. എന്റെ കർത്തവ്യം ഇതിലെ ആ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇതിന് വേണ്ടത് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
അധ്യാപകൻ ജിയാസ് ഖാൻ ബി നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി.
다시 캄캄한 이곳에 light up the sky. 네 두 눈을 보며 I kiss you bye. 실컷 비웃어라.
Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's.